ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഗോകുലം കേരളയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. സോ എന്തായാലും ഗോകുലം കേരള ഇപ്രാവശ്യത്തെ സൂപ്പർ കപ്പ് കളിക്കുന്നുണ്ട്. സോ എന്തായാലും ഡ്രോ ഒക്കെ വന്നു. ഡ്രോ വീണപ്പോൾ സൂപ്പർ കപ്പിൽ ഗോകുലം കേരളയുടെ എതിരാളി എന്ന് പറയുന്നത് എഫ് സി ഗോവയാണ്. ഇരുപത്തി ഒന്നാം തീയതി നാലരയ്ക്കാണ് മത്സരം. നിങ്ങൾക്ക് ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സ് ത്രീയിലൂടെ ഈ മത്സരങ്ങൾ കാണാൻ സാധിക്കും. അതായത് സൂപ്പർ കപ്പിലെ എല്ലാ മത്സരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴിയായിരിക്കും കാണാൻ സാധിക്കുക. സോ എന്തായാലും സ്റ്റേ ട്യൂൺഡ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. സോ എന്തായാലും നമുക്ക് ഇനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അഹമ്മദ് ജാഹുവുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഇത് വല്ലാത്തൊരു ട്വിസ്റ്റായി പോയെന്ന് തന്നെ പറയണം. കാരണം ഇവിടുന്ന് പോയ, അതായത് ഒഡീഷ എഫ് സിന്ന് പോയ അഹമ്മദ് ജാഹു മറ്റേതെങ്കിലും ക്ലബ്ബിൽ ജോയിൻ ചെയ്തു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല. അൽ അറൂയി എന്ന് പറയുന്ന ഒരു ക്ലബിൻ്റെ മാനേജറായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ് മൊറോക്കോയിലുള്ള. അങ്ങനെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത് ചില സോഴ്സൊക്കെ വഴി. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അത് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അഹമ്മദ് ജാഹു റിട്ടയറായി. അങ്ങനെ അഹമ്മദ് ജാഹുവിൻ്റെയും ഒരു യുഗാവസാനം എന്ന് പറയാം. കാരണം നമ്മുടെ I S എല്ലിൽ കളിച്ചിട്ടുള്ളത് വെച്ച് ഏറ്റവും മികച്ചൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അഹമ്മദ് ജാഹുവാണ്. ക്രിയേറ്റിവിറ്റി നോക്കിയാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോൾ പ്രൊവൈഡിങ്ങും സെറ്റ് പീസും ഒക്കെ നോക്കിയാലും വേറെ ലെവൽ ടോപ്പ്. I S എല്ലിൽ കളിക്കേണ്ട ഒരു പ്ലെയറുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോകും ചില സമയങ്ങളിൽ. സോ അങ്ങനത്തെ ഒരു പ്ലെയറായിരുന്നു അഹമ്മദ് ജാഹു. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു യുഗാവസാനം ഉണ്ടായിരിക്കുകയാണ് ഇന്ത്യയിൽ. അദ്ദേഹം ഇപ്പോൾ അൽ അറൂയി എന്ന് പറയുന്ന ഒരു ക്ലബിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക.